ഹലോ ഗൈസ്,
ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിന്ന് വീണ്ടും അഞ്ചുരുളി കാണാൻ പോവുക.
നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? അഞ്ചുരുളിയിലേക്ക്.
അപ്പം ഇന്നൊരു ട്രിപ്പ് വീഡിയോ ആണ് ഇടുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് ടൈം വ്ളോഗാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അഞ്ചുരുളി പോകുന്നതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടായിരുന്നു. അന്ന് വ്ളോഗൊന്നും എടുത്തില്ല. ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അനിയത്തിമാരും ആങ്ങളെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ട് പോയി. ഇപ്പോൾ ഒരു സമയം ഒരു 2 അല്ലേ, 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ല മഴക്കാറൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് അവിടെ ചെല്ലാം. ബാക്കിയെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ വണ്ടി കയറി ഗൈസ്. ആദ്യക്കുട്ടൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബിസ്ക്കറ്റ് കഴിക്കുകയായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ട്. ഇതെൻ്റെ അനിയത്തിയുണ്ട്, അമ്മാവൻ്റെ മോളുണ്ട്, ഇതെൻ്റെ ആങ്ങളയുണ്ട്. ചേട്ടൻ വണ്ടി ഓടിക്കുകയാണ്, ഓൺ ഡ്യൂട്ടിയാണ്. ഇവിടുന്ന് കുറച്ച് എത്ര കിലോമീറ്റർ ഉണ്ട്?
4.
4 കിലോമീറ്റർ. 4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ചേട്ടയുടെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ വരുമെന്നുണ്ടെങ്കിൽ അവരെയും കൂട്ടണം. അറിയത്തില്ല, അത് ഉറപ്പില്ല. നമ്മളിവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പോവുക. നല്ല വെയിലാ. സിപ്പപ്പ് കുടിക്കാണ് ഗൈസ്, ഭയങ്കര ചൂടാ. എല്ലാരും ഇരുന്ന് സിപ്പപ്പ് കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്തി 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 നീ എന്തിയടാ? എൻ്റെ കുഞ്ഞൻ ഇതാണ് ഇവിടെ ഇരുന്ന് സിപ്പപ്പ് കുടിക്കുകയാണ്. ഇവിടെ കടയിലൊന്ന് കയറിയതാണ്. അപ്പം അവന് സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞ് പിന്നെ അപ്പം തന്നെ സിപ്പപ്പ് മേടിച്ചു. ചേട്ടയുടെ കൂട്ടുകാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ആ കൂട്ടുകാരനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിനി അവിടെ പോകണം. അപ്പം കട്ട വെയിറ്റിങ്ങാ. ഗായ്സ്, നമ്മളപ്പോഴത്തേക്കും അവരുടെ വീട്ടിലേക്ക് പോവാം. അവരെ അവിടെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോവാ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. നമ്മൾ അവരുടെ വീടിൻ്റെ അടുത്ത് വന്നു ഗൈസ്. അപ്പം കയറി വരുന്നുണ്ട്, കാണിച്ചു തരാം. പയ്യെ ആടി കുണുങ്ങി വരുന്നുണ്ട്. ഇത്രയും നേരം ഞങ്ങൾക്ക് കട്ട പോസ്റ്റ് തന്നിട്ട്. അപ്പം ഞാൻ ബാക്ക് സീറ്റിൽ വന്നു ഗൈസ്.
അവളാണെങ്കിൽ അവളുടെ വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു
ഇതാണ്ട്
അവളന്നെ വരാൻ, അവളവിടെ ഒറ്റയ്ക്കല്ലോ.
ബാക്ക് സീറ്റിൽ വന്നു. ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി ബാക്കി അവിടെ ചെന്നിട്ട്. ഓക്കെ, അപ്പം നമ്മൾ അഞ്ചുരുളി എത്തി ഗൈസ്.
ദേ മാല പോലെ വാങ്ങിച്ചോണ്ട് വരുന്നു.
അഞ്ചുരുളി എത്തി. ഇവിടെ എല്ലാവരും ഉണ്ട്.
ചേട്ടായി നടന്നു വരുന്നുണ്ട്. ഇതാ നോക്കി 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 നോക്കി. ചേട്ടായി ചേട്ടായി ഇവിടെ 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 ഇവിടെ. ഭയങ്കര ജാടയാ, ജാട ജാട ജാട. ഒരു കിൻഡൽ ജെയ്സ് ലേസും ലേസ് അതെല്ലാം മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്.
വരും.
ആ ഓക്കെ ഗായ്സ്, നമ്മൾ അഞ്ചുരുളിയിലേക്ക് ഇറങ്ങുകയാണ്.
നമ്മ കഴുത്തിട്ടോ.
ഇതാണ് അഞ്ചുരുളി.
കുട്ടേട്ടാന്നൊക്കെ പറഞ്ഞ കാറ്
അഞ്ചുരുളിയാണിത്. ആദിക്കുട്ടനെ എടുത്തുകൊണ്ട് അവർ പോകുന്നുണ്ട്. അപ്പം നമുക്കും ഇറങ്ങാം. എടി പോ, ഇറങ്ങിക്കേടി. ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യസ്ഥാനം. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇതൊന്ന് നോക്കിക്കേ.
എന്നാ മണം വെച്ച്
മഴയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തനെ ചാടും കേട്ടോ. നോക്കി, നല്ല പരവതാനി വിരിഞ്ഞ് കിടക്കുന്നു വെള്ളം. നല്ല അടിപൊളി സ്ഥലമാണ്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വെള്ളത്തിനടുത്തോട്ട് വന്നോണ്ടാന്ന് തോന്നുന്നു നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഗുഹയ്ക്കകത്തോട്ട് ചെന്ന് കയറാം. അങ്ങോട്ട് ചെല്ലാം.
നമുക്ക്
ബാ, വെള്ളമാണ് ഇങ്ങനെ നല്ല വെള്ളമുണ്ട് ഇവിടെ. നല്ല വെള്ളമല്ല, തെന്നും കേട്ടോ, പാറയൊക്കെ തെന്നി കിടക്കുക. അതിനകത്തേക്ക് നമുക്ക് ചെന്ന് നോക്കാം.
അവിടെ കടക്കാൻ പറ്റും. വേണ്ട, അപ്പുറം കാണാലോ.
നമുക്കപ്പോഴത്തേക്കും അതിനകത്തേക്ക് കയറാം കേട്ടോ. അപ്പോൾ എതിലേ പോകുമെന്നൊരു ഐഡിയ ഇല്ല.
ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാടി, കാണിച്ചുതരാം, കാണിച്ചുതരാം.
വേണ്ട വേണ്ട വേണ്ട,
ഇതുണ്ടോ ഇങ്ങനെ?
എന്നെയും കൂടി ഒന്ന് പിടിച്ചേ, എന്നെയും കൂടി ഒന്ന് പിടിച്ചേ. എടോ ചേട്ടാ, കൊച്ചിനെ കൂട്ടാതെയാണോ പെട്ടു. അപ്പം നമ്മൾ അയ്യോ എത്തി. നമ്മൾ ഇതാണ്ട് ഇവിടെ കയറി. അച്ചു ഉണ്ണിമോളൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഇതാണ്ട് ഗൈസ്, നമ്മൾ ഗുഹയ്ക്കകത്ത് കയറി. ഗുഹയാണ്, ഗുഹ ഗുഹ ഗുഹ. ഉള്ളിലോട്ട് നല്ല ഗുഹയാണ്. കിലോമീറ്റർ ദൂരമുള്ള, എനിക്ക് തോന്നുന്നു ഒരു 5 കിലോമീറ്റർ എങ്കിലും ദൂരമുണ്ട്. നല്ല തണുപ്പുണ്ട്. വെള്ളം കിടക്കുന്ന കണ്ടോ? നല്ല കുറച്ച് വെള്ളമുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് വെള്ളമല്ലേ? നല്ലതായിട്ട് വെള്ളം, നല്ല ഒഴുക്കും ഒക്കെ ഉള്ളതാണ്. ഇപ്പം വെള്ളമില്ല. വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഗുഹയ്ക്കകത്ത് കയറാൻ പറ്റുന്നത്. അത് കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാ തോന്നി. ഗുഹയ്ക്കകത്തൂടി ഒരു വെട്ടം കാണുന്ന കണ്ടോ?
എന്നതാ അത്? ആ വെട്ടം.
അതിനപ്പുറമാ.
അതിനപ്പുറ അവിടെ ചെന്ന് ചാടാം. ഈ ഗുഹ നേരെ കടന്നങ്ങ് പോകുന്നത് എവിടെ? ഇരട്ടയാറല്ലേ? ഇരട്ടയാർ അവിടേക്കാ കേട്ടോ ചെല്ലുന്നത്. പക്ഷേ ഇതിൻ്റെ നടുക്ക് ഭാഗമൊക്കെ നമ്മൾ ഒരുപാട് നടന്ന് ഫിനിഷ് ചെയ്തവരൊക്കെ ഉണ്ട്, ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ നടുക്ക് ഭാഗത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓക്സിജൻ്റെ അളവ് കുറവായി തോന്നും. എല്ലാവർക്കും പറ്റും, ഫിനിഷ് ചെയ്യാണ്ട് പറ്റത്തില്ല. നമ്മളെന്തായാലും പോകുന്നൊന്നുമില്ല. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് വളരെ പാടാണ്. ഞങ്ങൾ കഴിഞ്ഞിടയ്ക്ക് വന്നപ്പോഴത്തേക്കും ചേട്ടായി ഒരു പകുതി പോയി കേട്ടോ. പകുതിയല്ല, ഒരു കാ ഭാഗമെങ്കിലും പോയി. ഞാൻ ഇറങ്ങിയൊന്നുമില്ലായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നില്ല. ഇവർ കണ്ടിട്ടില്ലല്ലോ എന്നോർത്ത് ഇവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അഞ്ചുരുളി തുരങ്കത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് പുറത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇനിയില്ല. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനിയിപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.